നവംബർ ഇരുപത്തിയൊൻപത് വിശുദ്ധ ഫ്രാൻസിസ് ആന്റണി ഫസാനി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ കാലഘട്ടം. വിശുദ്ധന്റെ ജീവിതത്തെ ഇങ്ങനെ സംഗ്രഹിക്കാം: ദൈവത്തിനും മനുഷ്യത്വത്തിനും വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനാറിന് ഇറ്റലിയിലെ ലൂസെറയിൽ ജനിച്ച ജിയോവാനിയെല്ലോ ഫസാനി ഒരു ഭക്തകുടുംബത്തിലാണ് വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ അപ്പൻ്റെ മരണത്താൽ അനാഥനായ അദ്ദേഹത്തെ പരിപോഷിപ്പിച്ചത് ഭക്തയായ അമ്മയാണ്. പതിനഞ്ചാം വയസ്സിൽ ഫ്രാൻസിസ് ആന്റണി എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഓർഡർ ഓഫ് ഫ്രയേഴ്സ് മൈനർ കൺവെൻവലിൽ ചേർന്നു. ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഫസാനി പഠനത്തിൽ മികവ് പുലർത്തി. അദ്ദേഹം തത്വചിന്ത പ്രൊഫസറായും വിദഗ്ധനായ പ്രഭാഷകനായും അനുകമ്പയുള്ള കുമ്പസാരക്കാരനായും സേവനമനുഷ്ഠിച്ചു. തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഗ്രാഹ്യവും ആത്മീയ തലത്തിൽ ആളുകളുമായി ബന്ധപ്പെടാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തെ ജനങ്ങൾക്കിടയിൽ പ്രിയപ്പെട്ട വൈദികനാക്കി. ഒരു ഫ്രാൻസിസ്കൻ സന്യാസി എന്ന നിലയിൽ ദാരിദ്ര്യം, വിനയം, ദരിദ്രർക്കുള്ള സേവനം എന്നിവയുടെ മൂല്യങ്ങൾ ഫസാനി സ്വീകരിച്ചു. ലാളിത്യം, പ്രാർത്ഥന, യേശുവിൻ്റെ തിരുഹൃദയത്തോടും മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയത്തോടുമുള്ള അഗാധമായ ഭക്തി എന്നിവയാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം അടയാളപ്പെടുത്തി. ജന്മനാട്ടിൽ തന്നെ ദീർഘനാൾ വൈദികനായി സേവനം ചെയ്യുവാൻ അപൂർവ ഭാഗ്യം ലഭിച്ച ഫാദർ ഫസാനി വടക്കൻ അപ്പുലിയായിലും മോളിസിലുമുടനീളം ദൈവവചനം പ്രസംഗിക്കുന്നതിൽ ദശാബ്ദങ്ങൾ ചെലവഴിച്ച അക്ഷീണനായ ഒരു അപ്പസ്തോലനായിരുന്നു. ദരിദ്രരോടും രോഗികളോടും തടവിലാക്കപ്പെട്ടവരോടും അദ്ദേഹം പ്രത്യേകം കരുണ കാണിച്ചിരുന്നു. അവരുടെ ആവശ്യങ്ങളോടുള്ള അനുകമ്പയും അർപ്പണബോധവും അദ്ദേഹത്തിന് ദൗനിയായുടെ അപ്പസ്തോലൻ എന്ന പദവി നേടിക്കൊടുത്തു. അസാമാന്യമായ സദ്ഗുണങ്ങൾക്കും അനേകം അത്ഭുതങ്ങൾക്കും അംഗീകാരം ലഭിച്ച ഫസാനിയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പൗരോഹിത്യ വിശുദ്ധിയുടെ മാതൃകയായും ദരിദ്രരുടെ സ്നേഹിയായും ക്രിസ്തുവിൻ്റെ ഉറച്ച അനുയായിയായും അദ്ദേഹം സ്മരിക്കപ്പെടുന്നു. ഈശോയെ കാണാൻ പ്രാർത്ഥനാലയത്തിനു മുന്നിൽ കാത്തുനിന്ന മറിയത്തെ പോലെ ഒരനുഭവം ഫാദർ ഫ്രാൻസിസിൻ്റെ അമ്മയുടെ ജീവിതത്തിലുമുണ്ട്. മഠത്തിൽ ചേർന്നാൽ ജന്മദേശത്തെയും മാതാപിതാക്കളെയും വിട്ട് താനിനി പൂർണ്ണമായും യേശുവിൻ്റേതാണെന്ന് പ്രതിജ്ഞയെടുക്കുന്ന കന്യകാസ്ത്രീകളുടെ ജീവിതം പോലെ തികച്ചും മാതൃകാപരമായ സന്ദേശം അദ്ദേഹം നൽകുന്നു ഈ സംഭവത്തിലൂടെ. തീർച്ചയായും എല്ലാ വൈദികർക്കും ശുശ്രൂഷകർക്കും മാതൃകയാണ്.
പതിവ് പോലെ പാവങ്ങൾക്കുള്ള ആഹാരം നൽകുവാനായി ആശ്രമത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. അനേകം പാവങ്ങൾ തുച്ഛമായ അളവിലുള്ള ആഹാരം ലഭിക്കുവാനായി വരി നിന്ന് മുന്നോട്ട് ചെന്നപ്പോൾ മുന്നോട്ട് നീക്കിയ പാത്രത്തിലേക്ക് ചൂടുള്ള ആഹാരം പകർന്നുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, പാവം എലിസബത്ത്. അതെ, അത് അദ്ദേഹത്തിൻ്റെ അമ്മയാണ്. സൗജന്യമായി ലഭിക്കുന്ന ദിവസത്തിൽ ഒരു നേരത്തെ മാത്രം ആഹാരത്തിനായി കൈനീട്ടുന്ന ആ പെറ്റമ്മയും സമൂഹത്തിലെ മറ്റുള്ളവരും അദ്ദേഹത്തിന് ഒരുപോലെയായിരുന്നുവെന്ന് പയസ് പന്ത്രണ്ടാമൻ പാപ്പ അദ്ദേഹത്തിൻ്റെ നാമകരണ നടപടികൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് പ്രസംഗിച്ചതാണിത്. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം. നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വിചിന്തനം. വിശുദ്ധ ഫ്രാൻസിസ് അന്തോണി ഫസാനിയുടെ ജീവിതം വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും ശക്തിയുടെ തെളിവാണ്. ദൈവത്തിനും മനുഷ്യത്വത്തിനും വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ആ വിശുദ്ധ പാരമ്പര്യം എണ്ണമറ്റ വ്യക്തികളെ പ്രചോദിപ്പിക്കട്ടെ.